കരുവന്തല ചക്കംകണ്ടം റോഡിൽ കാളിയമ്മാക്കലിൽ അശാസ്ത്രീയമായ രീതിയിൽ നിർമ്മിച്ചിട്ടുള്ള കൽവർട്ട് മൂലമുള്ള അപകടങ്ങൾ പതിവായതിനെ തുടർന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം സമർപ്പിച്ചു. പൊതുമരാമത്ത് റോഡിൽ വെങ്കിടങ്ങ് പഞ്ചായത്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകിയിട്ടുള്ളത്. നൂറുകണക്കിന് വാഹനങ്ങളും ആയിരക്കണക്കിന് ജനങ്ങളും ഈ റോഡിലൂടെ നിത്യവും സഞ്ചരിക്കുകയാണ്. ഇനിയൊരപകടത്തിന് കാത്തുനിൽക്കാതെ എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ആവശ്യം. മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മുഹ്സിൻ നിവേദനം സെക്രട്ടറിക്ക് കൈമാറി. പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരം കാണുമെന്നും കരാറുകാരനെ ഉടനെ വിളിച്ചു വരുത്തുമെന്നും അസിസ്റ്റന്റ് എഞ്ചിനീയർ സ്ഥലം സന്ദർശിക്കുമെന്നും സെക്രട്ടറി ഉറപ്പു നൽകിയതായി പി എം മുഹ്സിൻ അറിയിച്ചു. സ്വതന്ത്ര കർഷക സംഘം മണലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ഷറഫുദ്ദീൻ മാട്ടുമ്മൽ, മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുറൌഫ് ഹാജി, സെക്രട്ടറി അഷ്റഫ് റസാക്കിയ, മുനീർ തൊയക്കാവ്, സഫാൻ ചക്കനാത്ത്, ഹൈദർ അലി വെങ്കിടങ്ങ്, മഹ്ഫൂസ് മുനീർ എന്നിവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ ആഴ്ച മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ധർണ നടക്കുകയും ഇന്ന് അതിൻ്റെ രണ്ടാം ഘട്ടം എന്ന നിലയിൽ പഞ്ചായത്ത് സെക്രട്ടറിയെ കാണുകയും നമ്മളൊരു നിവേദനം സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ ആ പിന്നെ നമ്മളോടുള്ള വിശദീകരണം വളരെ സംതൃപ്തി നിറഞ്ഞതാണ്. ഏതാനും ദിവസങ്ങൾക്കകം അത് പരിഹരിക്കുമെന്ന് ഞങ്ങൾക്ക് വാക്ക് നൽകിയിട്ടുണ്ട്, ഇത്തരണത്തിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്.